ന്യായാധിപന്മാർ പതിനാലാം അധ്യായം സാംസന്റെ വിവാഹം സാംസൺ തിംനായിലേക്ക് പോയി അവിടെ വെച്ച് ഒരു ഫിലിസ്തീ യുവതിയെ കണ്ടു അവൻ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞു തിംനായിൽ ഒരു ഫിലിസ്തീ യുവതിയെ കണ്ടുമുട്ടി അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം അവർ പറഞ്ഞു നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളിലില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛരായ ഫിലിസ്തീരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്നാൽ സാംസൺ പറഞ്ഞു അവളെ എനിക്ക് തരിക അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരെ ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു അക്കാലത്ത് ഫിലിസ്തീർ ഇസ്രയേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു സാംസൺ മാതാപിതാക്കന്മാരോട് കൂടെ തിംനായിലേക്ക് പോയി അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവശിച്ചും ആയുധമില്ലാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹക്കുട്ടിയെ ചിന്തിക്കളഞ്ഞു എന്നാൽ മാതാപിതാക്കന്മാരെ അക്കാര്യം അറിയിച്ചില്ല സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു അവന് അവളെ വളരെ ഇഷ്ടപ്പെട്ടു കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വന്നു വഴിമധ്യേ ആ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു അത് ആ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻ കൂട് അവൻ അത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കന്മാരുടെ അടുത്തെത്തി അവർക്കും കൊടുത്തു അവരും ഭക്ഷിച്ചു എന്നാൽ ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ മുപ്പത് പേരെ അവന് തൊഴന്മാരായി കൊടുത്തു സാംസൺ അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ പറയാം വിരുന്നിൻ്റെ ഏഴ് ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാം ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം അവർ പറഞ്ഞു നിൻ്റെ കടങ്കഥ കേൾക്കട്ടെ അവൻ പറഞ്ഞു വക്താവിൽ നിന്നും ഭോജനവും മലനിൽ നിന്നും മാധുര്യവും പുറപ്പെട്ടു മൂന്ന് ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടിരിക്കും ദരിദ്രരാകാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത് സാംസന്റെ ഭാര്യ അവൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിനക്കെന്നോട് വെറുപ്പാണ് എന്നെ സ്നേഹിക്കുന്നില്ല എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു എന്നാൽ അത് എന്തെന്ന് എന്നോട് പറഞ്ഞില്ല അവൻ പറഞ്ഞു എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല പിന്നെ അത് നിന്നോട് പറയുമോ വിരുന്ന് അവസാനിക്കുന്ന ഏഴാം ദിവസം വരെ അവൾ കേണ് ചോദിച്ചു അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തി അവൾ അത് തൻ്റെ ആളുകളോട് പറഞ്ഞു ഏഴാം ദിവസം സൂര്യാസ്തമയത്തിനു മുമ്പ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത് സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര് അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുമായിരുന്നില്ല കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽശക്തിയോട് വന്നു അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ച് കടംകഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു കോപാക്രാന്തയായി അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി സാംസൻ്റെ ഭാര്യ അവൻ്റെ മണവാളത്തോളൻ്റെ ഭാര്യയായി